ഹായ് ഞാനൊരു തക്കാളി കറി ഉണ്ടാക്കാൻ പോവാണ് ഒരു കുറേ നാളെ കുറച്ച് വ്ളോഗ് ഇട്ടിട്ട് അപ്പം നമ്മൾ ചുമ്മാ ഒരു തക്കാളി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു അപ്പോൾ തക്കാളി കൊണ്ട് നമുക്ക് ഒരു കറി ഉണ്ടാക്കാം തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുകയാണ് അപ്പം അതുകൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന വ്ളോഗൊക്കെ കാണാറുണ്ടോ എൻ്റെ വ്ളോഗ് കുറച്ച് ദിവസമായി ഞാൻ ഇടാറില്ലായിരുന്നു കുറച്ച് ബിസിയായിരുന്നു അപ്പോൾ ഞാൻ അടുത്ത തക്കാളി കറിയൊന്നും ഉണ്ടാക്കാമോ അപ്പോൾ അതിന് വേണ്ട സാധനം ഇപ്പോൾ തക്കാളി ഇട്ടു ഉള്ളി കുറച്ചുള്ളി രണ്ട് പച്ചമുളക് പിന്നെ രണ്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരിഞ്ഞത് അപ്പോൾ അതത്ര ഇട്ടു പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം കുറച്ച് മുളക് പൊടി അര ടീസ്പൂൺ മല്ലിപ്പൊടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം അപ്പോൾ ഇനി നമുക്ക് ഇത്രയും കൂടെ മിക്സായി അപ്പം നമുക്കിനി അടുപ്പ് കത്തിക്കാം അതിന് വേവട്ട് തക്കാളി എന്തോ നമുക്കത്ര തേങ്ങ അരച്ചത് ചേർക്കാം നൈസായിട്ട് അരിഞ്ഞാണ് തേങ്ങ അപ്പം അത് നന്നായിട്ട് ചേർക്കാം അപ്പം നമുക്ക് നല്ലൊരു കറിയാണ് ഉപ്പ് ഇട്ടതാണ് ഉപ്പ് ചേർക്കാം ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം അപ്പം നല്ല കറിയായിട്ട് തിളച്ച് വരട്ടെ കടുവേർക്കാം ഉലുവച്ചിര ചേർക്കാം നമുക്ക് കുറച്ചുള്ളി കയ്യേപ്പില

നമുക്ക് കടുവറുത്ത് ഉള്ളിയും ഇത് ചുവന്ന ഉള്ളിയും എല്ലാം കൂടെ കടുവറുത്ത് ഇട്ടതാണ് അപ്പം നമ്മുടെ തക്കാളി കറി റെഡി ഓക്കെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ ഓക്കെ ബായ്